കണ്ണൂർ പാനൂർ നരിക്കോട്ടുമലയിലെ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനക്കൂട്ടം. പുലർച്ചെയോടെ ഫോറസ്റ്റ് ക്യാമ്പ് ഷെഡ് വഴി കടന്നുപോയ ആനക്കൂട്ടം സമീപത്തെ വാഴക്കൃഷിയും നശിപ്പിച്ചു. ഒരു കുട്ടിയാനയടക്കം നാലാനകളാണ് ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയത്. ഫോറസ്റ്റ് ക്യാമ്പ് ഷെഡിലെ ജീവനക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സമീപവാസികളെ വിവരമറിയിച്ചു. കോളയാട് അതിർത്തിയിലാണ് പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നൂറോളം പേർ താമസിക്കുന്ന പ്രദേശത്ത് ആനക്കൂട്ടം എത്തിയത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി. വിവരമറിഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.